കറിവേപ്പില നമ്മളിടാൻ മറന്നിരുന്നില്ലേടി.
പൊറോട്ട ചിക്കൻ കറി പറ്റും.
അതിന് ചിക്കൻ അതിന് ആവണമെങ്കിൽ പണിയാണ്. അത് ഐസ് ആയിക്കണം.
എന്തോ
ക്ലിയർ ഉണ്ടോ?
ഒന്ന് ഇതുമ്മ കറിക്കാൻ പറ്റുമോ? എനിക്ക് എന്നാലും ഉള്ളു കാണും.
അവിടെ വീഴരുതിട്ടോ ജി. ലച്ചിട്ട് ക്യാമറേൻ്റെ പിന്നിലാണ് കേട്ടോ ഗൈസ് ഉള്ളത്. ക്ലിയർ ഉണ്ടോ ഞാൻ?
ഉണ്ട് നല്ല
ആ അതെന്താണെന്നറിയോ, കുപ്പായിട്ടിട്ടില്ല. കുപ്പായിടാത്ത വേറെ ഒന്നല്ല, ഭയങ്കര ചൂടല്ലേ.
അത് കുറച്ച് നീക്കി വെച്ചു, എന്നാലും ഉള്ളു കുറച്ച് കൊണ്ട് നീങ്ങും.
ഏത് ഇങ്ങോട്ടിരുന്നോ, നിൽക്കണ്ട, അമ്മ ഓൾറെഡി ക്ലിയർ ഇല്ലേ, അത് മതി. ഓ ഇറങ്ങിക്കവിടുന്ന്. ഇതൊരു പോക്കിരിപ്പെണ്ണാണ് കേട്ടോ ഗൈസ്.
അവളെ ഞങ്ങളങ്ങനെ നിന്നുകൊണ്ട് എനിക്ക് തല വെക്കാൻ പറ്റൂല.
ആ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്നറിയോ, ഇന്ന് ഞായറാഴ്ചയാണല്ലേ. അപ്പോൾ ഞങ്ങൾ ആ സൺഡേ ആണ് ഗൈസ്.
സൺഡേ ആണ് ഗൈസ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നേരം വൈകിട്ടാണ് നീച്ചത്. ഒരു ഏഴുമണി ഏഴേകാലൊക്കെ ആയിട്ടാണ് കേട്ടോ നീച്ചത്.
നാളേക്ക് മിക്കവാറും നേരത്തെ നിൽക്കാൻ പറ്റില്ല ഗൈസ്. നാളെ എനിക്ക് സ്കൂൾ
അതെന്താ ഇവിടെ ഒരു പ്രത്യേകത, രണ്ട് മക്കളും സ്കൂളില്ലേ ഒരാറ് മണി അഞ്ചര ആകുമ്പോൾ നീക്കും. സ്കൂളുണ്ടോ എട്ടര ആയാലും നീക്കൂല, നൂറ് മണി വിളിച്ചാലും നീക്കുള്ളൂ.
ഉണ്ട്
ഓള് ഫുള്ള് ക്ലിയർ ക്ലിയർ ഉണ്ടോ ക്ലിയർ ഉണ്ടോ നോക്കാനായിട്ട് നിൽക്കുകയാണ്.
ക്ലിയർ ഉണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ കട്ടില്ലാത്ത അപ്പാണ് കേട്ടോ ചായക്ക് കടി. പേടിച്ചോ പേടിച്ചോ?
ഇതാണ് എഴുതി
അതാ അതിൻ്റെ തണ്ട് ചാടിയതാ.
ഞാനിങ്ങനെ രാജമനെ ചീത്തറിയ എഴുതിച്ച് ആ
അച്ഛൻ വേടക്കര പോയതല്ലേ. പിന്നെ എന്താ നമ്മൾ പറഞ്ഞേ? ആ രാവിലെ കട്ടില്ലാത്ത അപ്പം എന്നിട്ട് കേസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ആ ഒരു അപ്പം ഉണ്ടാക്കുമ്പോൾ സാധാരണ എന്നും വാങ്ങിയാലുണ്ട്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, കുറച്ച് അരിട്ടിട്ട് ഉണ്ടാക്കി. അപ്പോൾ ചിക്കൻ കറി മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചിലവാകലുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇന്നൊരു കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പം തികയാത്തതുകൊണ്ട് ഞങ്ങൾ കൽക്കുളത്ത് പോയിട്ട് പൊറോട്ട കൊണ്ടുവന്നിട്ട്. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയാണ് ഇന്ന് രാവിലെ ചായക്ക് അടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കറി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി. വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തത് പിന്നെ തൊട്ടടുത്തില്ല ബെല്ലേക്ക് അമർത്തണം അല്ലേ അമ്മ?
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ബൈ ബൈ.
കുപ്പായിട്ടില്ല, കുപ്പായിട്ടിട്ട് ഞാൻ ഓളെ കാണിക്കാം കേട്ടോ. ഈ ഒരു പെണ്ണുണ്ടെങ്കിൽ ഒന്നും ഒന്ന് വീഡിയോ കറക്റ്റ് എടുക്കാനായിട്ടില്ല.
ചെയ്യാറുണ്ട് ഗൈസ്. അത് നേരത്തെ ആലോചിച്ചതും അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണും ഗൈസ്.
പിന്നെ ഗൈസ് ഞാൻ കമ്മലിട്ടിട്ടുണ്ട്, മാലയിട്ടിട്ടുണ്ട്. അപ്പോൾ കമ്മൽ മാല ഇടാതെ വീഡിയോ എടുക്കണേ നിന്നെ അറിയുന്ന ആൾക്കാരൊക്കെ എന്നെ ചീത്ത പറയട്ടെ ഗൈസ്.
ഗൈസ് അമ്മ അത് നേരത്തെ പറഞ്ഞതാ, പിന്നെ പറയണ് കുഴപ്പമില്ല.
അത് ക്ലിയർ ഇല്ലാത്തതല്ല അമ്മ പിന്നെയും പറയണേ.
അത് ക്ലിയർ.
അപ്പോൾ എൻ്റെ അനിയത്തിമാരൊക്കെ എന്നെ ചീത്ത പറയുന്നുണ്ട്, കമ്മലും മാല ഇടാതെ നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കമ്മലും മാല ഇട്ടിട്ട് വീഡിയോ എടുക്കണത്.
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ ആലോചിച്ചോ?
പിന്നെ ഗായ്, ഞാൻ സൈക്കിളിന്റെ വീഡിയോ കൂടി ഇടാം.
ആ ലച്ചിട്ടിക്ക് ഒരു സൈക്കിൾ വാങ്ങിയിട്ട് ഗൈസ്, അത് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട്. സൈക്കിള് നമുക്ക് കാണിക്കാം.
അത്
ഞങ്ങൾ റോട്ടിൽ കൂടെ സൈക്കിൾ ഓടിക്കണേ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വീഡിയോ എന്തായാലും അത്യാവശ്യം സമയമുണ്ട്.
ഗൈസ്, ഇപ്പൊ ഞാനൊരു ഇത് കാണിച്ചു തരാം. അത് എപ്പെടുത്തോണ്ട് തരാം കേട്ടോ ഗൈസ്.
ഏ ഇപ്പം ഇപ്പം എടുക്കണ്ട, അത് അടുത്ത വീഡിയോസിൽ നമുക്ക്.
ആ ആ ഇതിപ്പോ ഞാൻ കൊണ്ട് പെട്ട് നിർത്തും.
നല്ല കുട്ടിയല്ലേ ലച്ചുട്ടിയെ, സമയമില്ല. ഏ കുപ്പായ കെട്ടിഞ്ഞോളം ഒരുക്കുമ്പോഴത്തേക്ക് സമയം ഉണ്ടാവില്ല കേട്ടോ ഗൈസ്.
അതല്ല പറഞ്ഞത്, ഞാൻ ഇതിവിടെ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് വരും.
അടുത്ത വീഡിയോസിൽ കാണിക്കാം. ഓക്കെ, എന്നാൽ കൊണ്ടുപോവാ എൻ്റെ അമ്മ. അപ്പോൾ ഇതാണ് ഗൈസ് സുന്ദരി പെണ്ണിൻ്റെ സൈക്കിള്.
ഒരാളുങ്ങളെ സൈക്കിളാട്ടോ ഗൈസ് ഞാൻ വാങ്ങിയത്.
കുറേ കാലമായിട്ട് സൈക്കിള് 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 പറഞ്ഞാണ്ട് നടക്കൽ തുടങ്ങിയെന്നേ. അപ്പോൾ കുറച്ച് വലുതായിട്ട് വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം മുന്നേ പോയിട്ടൊരു സൈക്കിള് വാങ്ങിട്ടോ.
ഗൈസ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ബെല്ലുണ്ട് കേട്ടോ. ഇതിന്റെ ബെല്ല് എങ്ങനെ
വലുതാ.
ഇങ്ങനെ എങ്ങനെ കാട്ടിയിട്ടില്ല ബെല്ല് ഇങ്ങനെ വിട്ട് ഞാൻ കാണിച്ചു തരാം.
എങ്ങനെയാ ഞാൻ ആ
ഇത് കുറച്ചും ഇങ്ങോട്ട് നീക്കിട്ടോ. മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
അല്ല, കുഞ്ഞിനെ കണ്ട് കാണുമ്പോഴാണ് പ്രശ്നം, കോപ്പിറൈറ്റ് കിട്ടും ഗൈസ്, അതാണ്.
റെഡിയല്ലേ? ഇങ്ങനെ കാട്ടിട്ടോ. ഇപ്പൊ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയ
കട്ടില്ലാത്തപ്പോൾ ഉണ്ട് ആദ്യമില്ല. നിങ്ങൾ തിന്നൂല വെറുതെ എന്തിനാ ഓരോന്ന് വേണമെങ്കിൽ ഓരോന്നുണ്ട്.
കൈ കൊള്ളില്ല നിങ്ങക്ക്. ഞാനത് തൊട്ടോക്കട്ടെ. അമ്മ, ഒരു ദിവസം ഞാനും ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു കേട്ടോ, കരിഞ്ഞു.
ഇല്ല, ഇതിൽ കുറച്ചുള്ളൂ.
നമുക്കെന്നാ പൊറാട്ട വാങ്ങിക്കൊടുന്നാലടി.
പൊറോട്ട ചിക്കൻ കറി പറ്റും.
അതിന് ചിക്കൻ അതിന് ആവണമെങ്കിൽ പണിയാണ്, അത് ഐസ് ആയിക്കണം.
മസാല ദോശ ഉണ്ടാക്കുവോ? ഇതാണ് ചട്ടുകം.
ആ
അമ്മയുടെ ചട്ടുകമാണിത്.
ഇന്നിവിടുത്തെ കറി ചിക്കൻ കറിയും പൊറോട്ടയാണ്. അമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഷണ്ണക്കത്തേന് കാച്ചിട്ട് ഗൈസ്. ഷണ്ണത്തിന്റെ കട്ടേനെ എന്നാ പറഞ്ഞോളൂ. ഷണ്ണത്തിന്റെ കട്ടേ.
ഹലോ ഹലോ, നിങ്ങളത് കുറച്ച് സമയം കണ്ടിട്ട് ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ,
ഓക്കെ,
ഇന്നിവിടുത്തെ ചിക്കൻ കറിയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി എങ്ങനെ ഉണ്ടാക്കാം. ഫസ്റ്റ് എന്താ ഇടുക?
ഉള്ളി
ഉള്ളി.
ഉള്ളി നട്ട് വാട്ടിയെടുക്കുക.
ആ, ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇങ്ങനെ വാട്ടി
ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയടി.
ഇങ്ങനെ വാട്ടി വാട്ടി എടുത്തിട്ട് അതിൻ്റെ അവസാനം ഒരു മുളകും എന്താ പൂ വെളുത്തുള്ളി വെളുത്തുള്ളിയാ ആ വെളുത്തുള്ളി ഒക്കെ ഒരു ഇഞ്ചിയും ഇട്ടിട്ട്
ഇഞ്ചി ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി
തുള്ളി ഇട്ട് അരച്ചെടുത്ത ഒരു എന്താ
ചതച്ചെടുത്തത്.
ചതച്ചെടുത്ത ഒരു സാധനം. ഇതിൻ്റെ പേര് അറിഞ്ഞൂടാ. അത് അവസാനം ഇടുക. ഇനി ഇതിടും,
ആ ഫോൺ കണ്ടെടുത്തിട്ട് ഞാൻ
ഇനി ഇതിടുകയാണ് അവസാനം. ഇത് എന്താ ഇപ്പം മുളക് മുളകും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തതാണ്.
എന്താപ്പോ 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 ഇനി എൻ്റെ ലച്ചുട്ടി പോയിട്ട് ഉപ്പിൻ്റെ കുപ്പി എടുത്തിട്ട് വരും.
ഇപ്പോൾ ഉള്ളിങ്ങനെ വാടി വാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇപ്പുറത്തതാ വെള്ളം, ഇപ്പുറത്താ ഉള്ളി വാട്ടത്.
എന്താണ് ഇടുന്നത് ചോദിച്ചു?
നമ്മളെ ഇഞ്ചിയും എന്താ ഇപ്പോ ഇഞ്ചി വെളുത്തുള്ളി മുളകും ഇട്ട് ചതച്ചത്. അത് പെട്ട് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അമ്മ ഈ സാധനം ഇങ്ങനെ തെറിച്ചോണ്ടല്ലോ.
ഇത് അവിടുന്ന് പോയിക്കാ, പൊള്ളിയിട്ടുണ്ടെങ്കിൽ കളി മാറൂട്ടോ.
ഞാൻ അപ്പുറത്തേക്ക് പോവാട്ടോ. ഹലോ, അപ്പൊ ഒരു അടുത്താമത്തെ മഞ്ഞപ്പൊടി
ഇതെന്താ അടുത്താമത്തെ?
അല്ല, ഇന്നിടണ മഞ്ഞപ്പൊടി. അടുത്താമത്തെ മുളക് അല്ലേ, മുളക്.
യെസ്,
അത് കഴിഞ്ഞിട്ട് നമ്മളെ കുരുമുളക് പൊടി അല്ലേ, നമ്മളെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഉപ്പിടൂലടി.
ഗൈസ്, അടുത്താമത്തെ നമ്മളെ കുരുമുളകാണ്.
ഇതിന്
അടുത്താമത്തെ നമ്മളെ എരു കൂടിയ അടിപൊളി കുരുമുളകാണ് അല്ലേ അമ്മ?
യെസ്,
ഇപ്പൊ ഒരു ഇതായിട്ടുണ്ട് അല്ലേ ഗൈസ്? അപ്പൊ ഇത് മുളക് ചെറുതായിട്ടൊരു കൂടി പോലെ എനിക്കൊരു സംശയം.
ഇത്തിരിയും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം മോളെ.
അപ്പൊ നമ്മൾ എരിയും എരിഞ്ഞ് ചാകട്ടോ ഗൈസ്. അമ്മ എരിയൂല, അമ്മ ഇങ്ങനെ തിന്നോണ്ടിരിക്കും. ഇവിടുത്തെ ടി വി ഇങ്ങനായി പിന്നെ ഞങ്ങൾ എങ്ങനെ തിന്നും? ആ തരുമോ?
ആ ഫോൺ തരും, ഫോണല്ലേ ആവശ്യം.
ഇപ്പളല്ല ഇപ്പളല്ല അമ്മ, തിന്നുമ്പോ
ആലോചിക്കാം.
ആലോചിക്കണ്ട. ഗൈസ്, ഇവിടുത്തെ ടി വി ഇപ്പൊ കാണാനില്ല, അതുകൊണ്ട് അമ്മയോട് ഞാൻ ഫോൺ ചെയ്യും.
ഓ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഫോൺ ചോദിക്കലില്ല ഗൈസ്.
ടി വി ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കില്ല. ഇതിപ്പോ ഇടയ്ക്കൊക്കെ തോന്നിക്കും. ടി വിയിലിപ്പോ ഞാൻ കുറച്ച് നേരം ബാലവീർ വെച്ചിട്ട് കാണും, ഡോറ ബുജി കാണും, അണിപണി കാണും, രാമ ബടിയും പണിയും. അടുത്താമത്തെ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, പീസ് പൊരിക്കാനുള്ളതല്ലേ? അങ്ങനെ അതിട്ടാണ്
രണ്ട് പീസായിട്ട് എങ്ങനെ പൊരിക്കേ?
അത് ഏട്ടനും
ആയിക്കോട്ടെ.
പൊരിക്കണ ആ മാറ്റി. അപ്പൊ നമ്മളെ ചിക്കൻ ആണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ പാത്രം ഇതാണ്
അമ്മ ലെഗ് പീസും കൂടെ ഇതിലിട്ട് എന്നിട്ട് ഇത് നിർത്തി വറുത്തന്നാ പോരെ? ഏ കുട്ടി
ഇത് നിർത്തി വറക്കുക. അതെങ്ങനെ?
അതും കൂടെ എടുത്തിട്ടോ. ഞാൻ അല്ലെങ്കിൽ എന്താ പറയുക, ഇത് ഉള്ളൊന്നും മസാലയൊന്നും പിടിക്കൂല, വേഗൂല.
ഓക്കെ ഓക്കെ, എന്നിട്ട് അതിന് പൊരിക്കണേ.
കേട്ടോ. ഒരു കത്തി
എന്നിട്ട് എന്താ?
ഒരു കത്തി കൊണ്ടിട്ടെ.
ആ അപ്പൊ ഗൈസ്, അമ്മ പോയിക്കാണ്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മളെ സാധനം. ചിക്കൻ ഇപ്പിട്ട് ഇങ്ങനെ ഇളക്കിയതാണ്.
ഞാൻ കഴിക്കാം.
കണ്ടില്ലേ, അമ്മ ഇപ്പൊ കത്തി കൊണ്ട് വരുന്നുണ്ട്. അമ്മ ഇപ്പൊ എന്താ ഇപ്പൊ നമ്മളെ ലെഗ് പീസ് ചിക്കൻ അരിയുകയാണ്, അരിയുകയല്ല, എന്താ വരയിടുകയാണ്. ഒന്നുകൂടി ഉണ്ട് കേട്ടോ ഗൈസ്, അതും കൂടി വരയിട്ട് നമ്മൾ അയക്കിടും. ഇത് ഇപ്പഴാട്ടോ ഗൈസ് ഇടുന്ന.
നമ്മളെ ചട്ടി ഒന്ന് മാറ്റണം. ഞാൻ
മാറ്റിക്കൊത് ഇത്ര ചെറിയൊരു ചട്ടിയല്ലേ
ലെഗ് പീസ് ഇട്ടപ്പോൾ കുറച്ച്
എന്തേ ഗായ്സ്? ഇനിയും കൂടി പൊരിക്കാതെ തന്നെ വായിൽ വെള്ളം വന്നിട്ട് കാണും. പക്ഷെ അത് വെന്തിട്ടുണ്ടാവില്ല അല്ലേ ഗായ്സ്? അതുകൊണ്ട് അതിന് തരുമ്പോ ഇങ്ങനെ ചോര.
കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു ചിക്കൻ കറിയുടെ രൂപത്തിലാക്കി കുറച്ചുകൂടി നമ്മൾ ഇതിടും. ഉപ്പ് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കട്ടോ. കണ്ടില്ലേ, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, കുരുമുളക് ഇട്ടു, ഒക്കെ ഇട്ടു. കണ്ടില്ലേ, ഇങ്ങനെ നമ്മളെ വെള്ളം. അമ്മ കുറച്ച് വെള്ളം ബാക്കിയാക്കി കൊടുക്കാനാ,
ഇത് പച്ചവെള്ളമാണ് പറ്റുക.
കുഴപ്പമില്ല.
ഏ കുഴപ്പമുണ്ട്, ആരാ കുഴപ്പമില്ല.
ഞാൻ പോയി കുറച്ച് അപ്പൊ കുറച്ച് വെള്ളം
കറിവേപ്പില നമ്മളിടാൻ മറന്നില്ലടി. കറിവേപ്പില ഇട്ടോ പറയാ,
ഇട്ടു. ഇപ്പൊ കറിവേപ്പില ഇട്ടു.
ഗൈസിനോട് പറയാ. ഇനി ചിക്കൻ മസാലയാണ്
ഇനി ചിക്കൻ മസാലയാണ്. നിങ്ങൾ ചിക്കൻ മസാല പൊട്ടിച്ചായിരുന്നോ? ഞാനും കരുതിയതിപ്പോ വാങ്ങിയത്
ഇനി ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ
ഇതെന്താ?
എന്തായിരുന്നു
മല്ലിച്ചപ്പ്.
ആ മല്ലിച്ചപ്പ്. പേരൊക്കെ അറിയുന്നു ഗൈസ്, അതൊക്കെ ഞാൻ പെട്ടെന്ന് മറക്കുകയില്ല അമ്മ. ഓ നമ്മളിപ്പോ പുറത്തൊരടുപ്പുണ്ടാക്കിയത്
അപ്പം ഇനി കറി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് നമ്മളെ ചോറ് ഇവിടെ തിളയ്ക്കുന്നു. കുത്തരിച്ചോറ്,
ഇതാണ് ചോറ്.
ചിക്കൻ കറി നമ്മൾ വാങ്ങുന്നു.
അപ്പൊ നമ്മള് ചിക്കൻ കറി റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് അല്ലമ്മ?
ഇനിയിപ്പോൾ ഇത് ലെഗ് പീസ് എടുത്ത് പൊരിക്കണോ?
ആ വേണ്ട, പോയിക്കണ്ട. എന്റെ പീസ് ആണെങ്കിൽ പൊരിക്കണ്ട. വാ
അങ്ങനെ തിന്നോ? എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കിടന്നിട്ടൊന്ന് കുറുകട്ടെ കേട്ടോ കറി.
കുറുകെ
വിശക്കുണ്ടോ?
വിശക്കല്ല, വയറ് വെള്ളം വരിക.
വിശക്കല്ലേ? വായിൽ വെള്ളം വരിക.